ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സാധാരണ കഴിക്കണേന്ന് ഇത്തിരി വെറൈറ്റി ആയിട്ട് നമുക്കൊരു chillichicken ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സെവൻ ഫിഫ്റ്റി ഗ്രാം chicken എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടിയും അതുപോലെ രണ്ട് വലിയ ടീസ്പൂൺ നിറയെ കോൺഫ്ലവറും രണ്ട് വലിയ ടീസ്പൂൺ മൈദയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ നിറയെ സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഷാലോ ഫ്രൈ ചെയ്താൽ മതി, ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അടച്ച് വെച്ച് കുറച്ച് നേരമൊക്കെ അടച്ച് വെച്ച് തിരിച്ച് മറിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം മൊരിയിക്കാറില്ല, വളരെ ലൈറ്റായിട്ട് മൊരിയിക്കാറുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ വറുത്തെടുക്കുന്ന ചിക്കന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ബാച്ച് വറുത്ത് കോരി അടുത്തതും കൂടെ ഇടുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് കുക്ക് ചെയ്യണതേ chicken പെട്ടെന്ന് കുക്കാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് നേരം തുറന്ന് വെച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് chicken ഫ്രൈ ആക്കി എടുത്തു. ഇനി നമ്മളൊരു ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ സോയാ സോസും ഒന്നര ടീസ്പൂൺ അളവിൽ റെഡ് ചില്ലി സോസും അതുപോലെ രണ്ട് ടീസ്പൂൺ നിറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മളൊരു ഒന്നര കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ നിറയെ കോൺഫ്ലോറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ഇട്ട് കഴിഞ്ഞാൽ കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. മൂന്ന് സവാള ചെറുതായിട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. സാധാരണ നമ്മൾ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലിയ സ്ലൈസസ് ആയിട്ടാണ് ചെയ്യാറ്. നമ്മളിപ്പോൾ തീരെ പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ ക്യാപ്സിക്കോ നമ്മൾ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇടാറ്. ഇതിപ്പോൾ നമ്മൾ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. രണ്ടാക്കി പകുത്തിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വഴറ്റി കൊടുക്കുന്നത്. ബാക്കി ഈ അരിയണതിലുള്ള വ്യത്യാസം ബാക്കി കുറേ പ്രോസസ്സൊക്കെ നമ്മുടെ സാധാ ചില്ലി ചിക്കൻ്റെ പോലെ തന്നെയാണ്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മളൊരു മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം.
കോൺഫ്ലവർ ചേർത്തിട്ടുള്ളത് കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് തിക്കായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചിക്കൻ്റെ കുറച്ച് ഡ്രൈ ആയിട്ട് വേറൊരു റെസിപ്പി ചെയ്യാനാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുത്തത്. അങ്ങനെ പകുതി പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് രാജുവേട്ടൻ പൊറോട്ട മേടിച്ചുകൊണ്ട് വന്നത്. chicken ഞാനെടുത്ത് പുറത്ത് വെച്ചേക്കണ കണ്ടുകൊണ്ടാണ് ആൾ പുറത്ത് പോയത്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ പൊറോട്ടയ്ക്ക് കൂടെ കഴിക്കാനായിട്ട് ഡ്രൈ ആയിട്ടുള്ള chicken പറ്റില്ലല്ലോ. അപ്പോൾ അതിനെ എങ്ങനെ കൺവേർട്ട് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസൊക്കെ എടുത്തിട്ട് ഞാനിതുപോലൊരു റെസിപ്പിയാക്കി മാറ്റിയത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുമ്പോൾ കുറച്ച് മാത്രം ഇട്ടാൽ മതി. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ആ ഒരു സോയാ സോസിലൊക്കെ ഇത്തിരി ഉപ്പുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി, നോക്കിയിട്ടിടാം. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വച്ചിട്ടുള്ള chicken പീസസും കൂടി ഇട്ട് കൊടുക്കാം. സാധാരണ chicken നമ്മൾ സോഫ്റ്റായിട്ട് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് ചില്ലി ചിക്കന് യൂസ് ചെയ്യാറ്. അതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റായിട്ട് കുറച്ച് ഡീപ് ഫ്രൈ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അടച്ച് വച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യണം. ഫ്ലെയിം വളരെ കുറച്ച് വച്ചിട്ട് വേണം കേട്ടോ. അപ്പോഴാണ് അതൊക്കെ ഒന്ന് കുറുകി നല്ലൊരു ടെക്സ്ചറായിട്ട് വരിക. നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ചില്ലി ചിക്കൻ്റെ പോലെ തന്നെയാണ് നമുക്ക് വീട്ടിൽ chillichicken തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നത്. നമ്മൾ യാതൊരുവിധ കളറൊന്നും ചേർക്കാതെ തന്നെ ഇതുപോലെ നല്ല കളറായിട്ട് കിട്ടാനായിട്ട് ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുത്താൽ മാത്രം മതി. പക്ഷേ ഇത് അടിപൊളി റെസിപ്പിയാണ്. ഇതുപോലൊന്ന് ചെയ്തു നോക്കണം. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചില്ലി ചിക്കനേക്കാളും ഒരു പടി മുന്നിൽ തന്നെയാണിത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് എല്ലാം പറയൂ. അപ്പോൾ നമ്മൾ പൊറോട്ടയുടെ കൂടെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം എങ്ങനെയുണ്ടെന്ന്. ശരിക്കും പൊറോട്ടയുടെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനൊട്ടും വിചാരിച്ചില്ല. കാരണം നമ്മൾ ചെയ്തു വെച്ച രീതി അനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി മാത്രമേ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ ആ ഒരു സമയത്ത്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിലേക്ക് ആക്കിയെടുത്തത്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. Thanks for watching.